ഹലോ, Jaya 's Variety Vlogs-ലോട്ട് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ വിശേഷങ്ങൾ എന്ന് പറഞ്ഞാൽ ഇത് കണ്ടോ, ഞങ്ങളുടെ ചിറ്റയുടെ എന്നാ പൂജ മുറി കണ്ടോ? കാണാമല്ലോ അല്ലടാ? പൂജാമുറി കണ്ടോ? അപ്പൊ ഇന്നത്തെ വിശേഷങ്ങളുടെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇന്ന് ഞങ്ങൾ എൻ്റെ അമ്മയുടെ അനിയത്തിയുടെ വീട്ടിലോട്ട് വരുന്ന വിശേഷങ്ങളാണ്. അപ്പം ഇന്ന് പാചകമൊന്നും ഇല്ലായിരുന്നു, രാവിലത്തെ ആ ഒരു ബ്രേക്ക്ഫാസ്റ്റിന്റെ മാത്രമേ ഉള്ളൂ. പിന്നെ ഇന്ന് എനിക്ക് സുഖമായിരുന്നു, ഒന്നും ചെയ്യണ്ടായിരുന്നു. ഇവിടെ വന്നപ്പോഴത്തേക്കും ഇവിടെ എല്ലാം ഉണ്ടാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. ഉച്ചയ്ക്ക് കൈ കഴുകി അങ്ങോട്ട് ചോറുണ്ണാൻ ഇരുന്നാൽ മതിയായിരുന്നു. അതൊക്കെയാണ് ഇന്നത്തെ വിശേഷങ്ങൾ. ഇവിടുത്തെ ആരുടെ ഞാൻ വീഡിയോ എടുത്തിട്ടില്ല കേട്ടോ, എല്ലാവർക്കും മടിയാണ് വീഡിയോയിലിരിക്കാൻ. അതുകൊണ്ട് വിശേഷങ്ങളിലേക്ക് പോകുന്നതിന് മുമ്പ് തൊട്ട് പിന്നിൽ എൻ്റെ വീഡിയോ ആരെങ്കിലും കണ്ടിട്ടില്ലെങ്കിൽ കാണണം. അപ്പം നമുക്കിനി വീഡിയോയിലോട്ട് പോകാം. നമ്മുടെ പുട്ടും റെഡിയായി, അജു റെഡിയായി കേട്ടോ. അനിയത്തെ കാണാനുള്ള ത്രില്ലിലാണ്. അപ്പം നമുക്ക് കാണാം. ദാ പിള്ളേരും എല്ലാം റെഡിയായി, ചേട്ടൻ അവിടെ റെഡിയാകുന്നു. റെഡിയായി കേട്ടോ. എന്തിനാ എന്നെ കളി
ദിലീപിന്റെ കൂട്ട് കുഞ്ഞിക്കൂനൻ സിനിമയില്ല, അതുപോലെ ഞാനിങ്ങനെ കുനിഞ്ഞിരിക്കണം, എന്നാലേ കറക്റ്റ് ആവുള്ളൂ. ഇപ്പൊ കറക്റ്റായി.
എന്നെ കളിയാക്കുന്നുണ്ടോ?
കണ്ടോ?
അപ്പം ഞങ്ങളെ പോയച്ചൊക്കെ വരാം കേട്ടോ, കാണാം.
ഓക്കെ.
അങ്ങനെ ഞങ്ങൾ കയറിയിരുന്നു കേട്ടോ. ഞങ്ങൾ കയറിയിരുന്ന ഞങ്ങൾ എറണാകുളം പോവാണ്, അമ്മയുടെ അനിയത്തിയുടെ വീട്ടിൽ പോകും. ഒരു പാത്തുമ്മ ഇരിപ്പുണ്ട് കേട്ടോ. നമ്മുടെ ചേട്ടൻ ദേ വന്നു. നമ്മുടെ ചേട്ടൻ ദാ കയറിയിരിക്കുന്നു. അങ്ങനെ കയറിയിരുന്നു. ആ ഇനി ഞങ്ങൾ പോട്ടെ, പോയിട്ട് വരാവേ. നമ്മൾ ഏറ്റുമാനൂർ അമ്പലത്തിന്റെ അതുവഴി കടന്നുപോയാൽ എപ്പോഴാണേലും നമ്മൾ പൈസ ഇട്ടിട്ടേ പോത്തുള്ളൂ. ഇതാ മോൻ പൈസ ഇടാൻ പോയി. അങ്ങനെ ഞങ്ങൾ യാത്രയൊക്കെ ഇങ്ങനെ ഇവിടം വരെ എത്തി. ഇൻഫോ പാർക്കിന്റെ അതിലേക്കൂടെ കയറാൻ പോകുന്നു. അങ്ങോട്ട് പോകുമ്പോൾ കാണിക്കാം. മോൻ്റെ ഓഫീസിലോട്ട് കയറുന്ന ആ വഴിയെ പോയിട്ട് അപ്പുറം ചെല്ലാന്നോർത്താട്ടോ.
ഒന്നും എടുക്കണ്ട അമ്മ, ഒന്നും എടുക്കണ്ട അമ്മ.
പിന്നെ ഇതോ ഇൻഫോ പാർക്ക് എല്ലാവർക്കും അറിയാലോ. അപ്പൊ അതിനകത്തൂടെ കയറി പോവാണ്. ഇങ്ങനെ കയറി അപ്പുറം ഇറങ്ങാന്നാണ് അവൻ പറഞ്ഞത്.
സെൽറ്റോസ് മുമ്പിലുണ്ടൊരെണ്ണം, സെൽറ്റോസ്.
ആ നേരെ
ഫുൾ ബ്ലാക്ക് ആക്കിയല്ലടാ. ആ വഴിയൊക്കെ വഴി ഭയങ്കര വലുതാ കേട്ടോ സ്ഥലം.
അവൻ ഇൻഫോ പാർക്കിലൂടെ അങ്ങനെ കയറി ഞങ്ങൾ പോയിക്കൊണ്ടിരിക്കുക കേട്ടോ.
ഇച്ചിരി മാറും.
കോമ്പൗണ്ട് അറിയാലോ എല്ലാവർക്കും ഇഷ്ടം മാതിരി.
ഞാൻ ജോലി കഴിഞ്ഞ് ഈ വഴിയാ കയറി പോകുന്നത്, ഇതിന്റെ മേളിൽ കൂടെ നമ്മൾ അപ്പുറത്ത് വഴി പോകും.
ആണോ? ആ ആ ആ ദാ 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 ഇൻഫോ പാർക്കിന്റെ സിമ്പൽ.
ഈ വഴി അങ്ങ് കയറും മേളിലോട്ട്.
അപ്പം ഇവിടെ ID card കാണിക്കാതെ ഇതിനകത്തൂടെ കടത്തി വിടത്തില്ലല്ലോ. അപ്പം ID കാർഡൊക്കെ എടുത്തോണ്ടാണ് പോകുന്നത്.
ആ ഇവിടെ അല്ലേ?
അതാടാ കമ്പനി തിങ് ഫാം ഇരിക്കുന്നത്.
ഓ അത് ശരി.
എന്നാ പറഞ്ഞേ?
തിങ്ക് പാം നന്ദുവിൻ്റെ കമ്പനി.
ഇതോ?
ഇതാ അവിടെ അവിടെ.
അവിടെയോ?
ആ ഇതാ അവിടെ എഴുതിയിട്ടുണ്ട്.
ദേ, അതോ? ആ ആ ആ ആ ആ
കാണിച്ചു തരാം മുമ്മേ, അമ്മ കാണിച്ചു തരാം. ദാ ദാ കണ്ട, ദാ കമ്പനി
ഇങ്ങോട്ട് നോക്കത്തില്ലല്ലോ, ഇങ്ങോട്ട് നോക്കത്തില്ലല്ലോ.
ആ ആ ആ
ദേ ആ അത് കണ്ട, കാണിച്ചു തരാം.
നമ്മുടെ സ്കൂളിന്റെ ID card കാണിച്ചാലും മതി, ആരും അറിയത്തില്ല. ഇത് ഞാൻ ഇങ്ങനെ കയറി പോകുന്നുണ്ടോ?
എങ്ങനെ?
ഇത് ലുലു ഹൈപ്പർ മാർക്കറ്റ് ആണത്. ഈ സ്റ്റാൻഡ്
അത് വേറെ. ദേ ഇതാ
ദേ ദേ ദേ
ദേ ഇത്
കമ്പനി തിങ് ഫാം.
തിങ്ക് പാം കണ്ട, ഇതണ്ട.
എവിടെ എവിടെ?
ഇതല്ലേ? ആ
രണ്ടാമത്.
ആ ആണ്ട ആണ്ട കണ്ട, രണ്ടാമത്തെ കണ്ട എഴുതിയേക്കുന്നത്.
ആ ഇത് അല്ലേ?
ആ എഴുത്തിന്റെ
ആ ഇതാണ് മോൻ്റെ ഓഫീസ്.
ആ അത് ശരി. ഓ
ഒന്നര ആയപ്പോ അത് പോവുകയും ചെയ്തു.
അതിന്റെ മേളത്തെ എക്സ്പീരിയൻ കണ്ടോ? അത് അച്ചു ചേച്ചിയുടെ കമ്പനി.
ആ ഓ അത് ശരി.
തിങ് ഫാമിന്റെ മേളിൽ ഇരിക്കുന്നുണ്ടോ?
കണ്ട എത്ര കമ്പനികളല്ലേ.
ആ ആ എത്ര കമ്പനികളാ.
ഇങ്ങോട്ടാണ് അവന് കയറേണ്ടത്, അവൻ്റെ കമ്പനിയാണത്.
ഓരോ ഫ്ലോർ വൈസ് ആണോ?
ആ ഇങ്ങോട്ട് കയറും അല്ലേ?
ഓ
ആ ആ ആ ഇങ്ങോട്ട്.
ഇങ്ങോട്ട് കയറി പോകും സ്കൂട്ടർ അല്ലേ?
ഞാൻ വണ്ടി ദേ അവിടെ കൊണ്ടുവെക്കും.
ഇതവിടൊക്കെ അപ്പുറത്തൊക്കെ ഒത്തിരി കമ്പനികളുണ്ട്, ഇഷ്ടംമാതിരി കമ്പനികളുണ്ടല്ലോ.
വലിയ കമ്പനിയാ. ഇഷ്ടം പോലെ ഉണ്ട് കമ്പനി.
ഇങ്ങനെ പുറത്തോട്ട്
ഞാൻ എന്താ
അതെല്ലാം കമ്പനിയാ,
ഇറങ്ങുവാണ്.
അത് കമ്പനിയാണോ?
നമ്മുടെ മൊത്തം കമ്പനിയാണ്.
സൈക്കിളൊക്കെ
അങ്ങനെ പുറത്തോട്ടിറങ്ങി. ചന്തു പഠിക്ക, ഇവിടെ വരാം, ഏതേലും ഒരു കമ്പനി കയറാം കേട്ടോ.
അത് തന്നെ. ഉം.
പോയി.
ചെറിയ ആളിതെല്ലാം കണ്ട് രസിച്ചിരിക്കുകയാണ്. ഏത് കമ്പനി തിരഞ്ഞെടുക്കുന്നതെന്നാണ് അവൻ ആലോചിക്കുന്നത്. അയ്യോ. അപ്പം ഞാൻ പറഞ്ഞ സ്ഥലം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അമ്മയുടെ അനിയത്തിയുടെ വീട്ടിൽ വന്ന എറണാകുളത്ത് കഴിഞ്ഞ ആഴ്ച ഇവരെല്ലാവരും കൂടെ നമ്മുടെ വീട്ടിൽ വന്നില്ലായിരുന്നോ? അപ്പം ആ വീട്ടിലോട്ടാണ് ഇപ്പം വന്നേക്കുന്നത് കേട്ടോ. ഇതാണ് ചിറ്റയുടെ വീട്. ഇതാ നമ്മുടെ കിയ അങ്ങനെ കിടക്കുന്നു. ഇവിടെ നല്ല തണലാണ്. ഇതുണ്ട്, ഇത് കണിക്കൊന്നയാ, ചിറ്റ വെട്ടത്തില്ല. കണിക്കൊന്ന കണ്ടോ? അതാ മോൻ അവിടെ നിൽക്കുന്നു കണ്ട. നല്ല സൂപ്പർ. ഈ തൊട്ടപ്പുറം ഇപ്പുറം തന്നെ വീട് കണ്ട്. ഈ ഒരു മതിലിൻ്റെ ഇത് തന്നെ ഇതേ ഉള്ളൂ. ഇത് ഇപ്പുറത്ത് ആ കൈ ഇവിടെ നിന്ന് ചിറ്റയുടെ കൂട്ടുകാരി ഇപ്പുറത്ത് ഈ മതിലിൻ്റെ ഇവിടെ നിന്ന് രണ്ടുപേരൂടെ സംസാരിക്കുന്നതൊക്കെ.
കയ്യൊന്ന് കാണിച്ചാ മതി.
തൊട്ട് തൊട്ട് വീട് അറിയാമല്ലോ, എറണാകുളം അറിയാവുന്നവർക്കൊക്കെ അറിയാമല്ലോ. ഇത് റോഡ്. ഇങ്ങനെയാണ് ഇവിടുത്തെ അന്തരീക്ഷം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. ഏതാ
ഉണ്ടല്ലോ
അത് ശരിയാണല്ലോ, അതന്നാ പറഞ്ഞ മറ്റേ ഇതായിരിക്കും കരത്തിൻ്റെ വന്ന്
അത് അതൊരു
ഈ പറഞ്ഞ ഹരിത ഭവൻ.
എന്നാന്നോ അല്ല ഇന്നലെ വെച്ചത്, ഇന്നലെ നമ്മുടെ അവിടെ വെച്ചില്ലേ?
അതാ കുഴപ്പമില്ല.
അതാ ചിറ്റയുടെ കിണറൊക്കെ ദാ കണിക്കൊന്ന കൊണ്ട് അങ്ങനെ അങ്ങ് കിടക്കുവാണ്. നോക്കിക്കോ ഇവിടെ എന്താ വേണം. ഓ കുറച്ച് പച്ചരിയൊക്കെ ഉണക്കാൻ വെച്ചിട്ടുണ്ട്. ഇങ്ങനെ ഇതുവഴി ഇങ്ങനെ എല്ലാവർക്കും കുറച്ച് കുറച്ച് സ്ഥലമേ ഉള്ളൂ കേട്ടോ. ദാ കേട്ടോ, ഇതാണ് സൈഡ് വശം. ഇവിടുന്ന് ദാ അതൊരു അമ്മച്ചിയുടെ വീടാണേ. ഒരു പ്രായമുള്ള ചേച്ചിയും ചേട്ടനുണ്ട്. അവിടെ ഭയങ്കര കമ്പനിയാണ് ഇവരെല്ലാവരും. നല്ല രസമാണ് കണ്ട. ഇവിടെ ആണെങ്കിൽ കത്തിവെപ്പ തിണ്ണയിലിരുന്ന് എല്ലാവരും കൂടെ. കണ്ടോ ചിറ്റക്ക് കുറച്ച് ചെടിയൊക്കെ ഉണ്ട് കണ്ടോ, പല പല ചെടികളൊക്കെ ഉണ്ട്. ഇങ്ങനെ പോയി ഇതാ മുരിങ്ങ, ഇല്ലാത്ത സാധനമില്ല. പേര, പ്ലാവുണ്ട്, ഇത്രയും ഇടയുള്ളെങ്കിലും.
ഓ, നന്ദു വന്ന് നോക്കുക. ഇതാ കണിപ്പൂവൊക്കെ ഉണ്ടായി കിടപ്പുണ്ട് കേട്ടോ. അതെല്ലാം സീസൺ കഴിഞ്ഞ് കഴിഞ്ഞാൽ മുഴുവൻ ഇങ്ങനാണ്. നോക്കിക്കേ, മൊത്തം ഇതായിട്ട് കിടക്കുവാണ്.
ഓ, ഇതുമേലും ഒട്ടിച്ചിട്ടുണ്ട് കേട്ടോ, ഇത് കണ്ടോ?
അപ്പം ഞങ്ങൾക്ക് ഉച്ചയൊക്കെ ഞങ്ങളിവിടെ ചിറ്റടുത്ത് ചോറൊക്കെ ഉണ്ണുക. ചിറ്റ എന്തൊക്കെ കറിയാന്ന് വെച്ചിരുന്നത്. ദാ ചിറ്റ മോളും മകൻ്റെ ഭാര്യയും എല്ലാവരും ഉണ്ട് ഇവിടെ. അപ്പം അവർ ദുബായിലായിരുന്നു. അപ്പം അവരിപ്പോൾ വന്നിട്ടുണ്ടല്ലോ. അന്ന് വന്നപ്പോഴായിരുന്നല്ലോ നമ്മളങ്ങോട്ട് വന്നത്. അപ്പം മീൻ കറിയുണ്ട്, പപ്പടമുണ്ട്, അച്ചാറുണ്ട്, മീൻ വറുത്തത്, സാമ്പാർ, പിന്നെന്താ തോരൻ, ഇതാ ക്യാബേജ്, വയലറ്റ് ക്യാബേജ് തോരനില്ലേ, ദേ കറി, എല്ലാ മീൻ കറി, തൈര്, പപ്പടം എല്ലാം ഉണ്ട്. അപ്പം ഞങ്ങളിനി കഴിക്കാൻ വിളമ്പട്ടെ. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ എല്ലാവർക്കും ഇന്നത്തെ വീഡിയോ ഞങ്ങൾ ഇന്നിങ്ങോട്ട് വന്നപ്പോഴത്തേക്കും മോൻ്റെ ഓഫീസിൻ്റെ അവിടെ എല്ലാം കാണിച്ചു. ഇൻഫോ പാർക്കിൻ്റെ അതുവഴി കയറിയാണ് വന്നത്. അവിടെ എല്ലാവരും കൂടി ഇരുന്ന് സംസാരിക്കുകയാണ്. എല്ലാവർക്കും വീഡിയോയിൽ വരാൻ മടിയാണ്. അതാണ് ഞാൻ വീടൊക്കെ കാണിച്ചേക്കുന്നത് കേട്ടോ. അവിടെ ഇരുന്ന് വർത്താനം പറയുന്ന ഒച്ച കേൾക്കുന്നുണ്ട് എല്ലാവരുടെ. പിന്നെ പ്രത്യേകിച്ച് ഇന്നത്തെ വിശേഷങ്ങൾ എന്ന് പറഞ്ഞാൽ ഇത്രയൊക്കെ ഉള്ളൂ. ഭയങ്കര ഇടിയും മഴയൊക്കെ വരുന്നുണ്ട്, സൗണ്ടൊക്കെ കേൾക്കുന്നുണ്ട്. അപ്പം ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും, അവളുമാരെല്ലാം അവിടെ ഇരുന്ന് ചിരിക്കുവാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, എല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്യണം. അപ്പം നല്ലൊരു വീഡിയോ ആയിട്ട് നമുക്ക് നാളെ തന്നെ കാണാം. ഇന്ന് ഇത്രയേ ഉള്ളൂ കേട്ടോ. ഇന്ന് എല്ലാവരും എന്നോട് ക്ഷമിക്കണം, ഇന്ന് ഇത്രയേ ഉള്ളൂ. ഞങ്ങളിങ്ങോട്ട് വരേണ്ടത് കൊണ്ട് കൂടുതൽ വിശേഷങ്ങളൊന്നും എടുക്കാൻ പറ്റിയില്ല, അതുകൊണ്ടാണ് കേട്ടോ. അപ്പം ടാറ്റാ.